ഇപ്പൊ പറഞ്ഞാല് കേക്കുവാ. എന്നിട്ടോ എന്നാലും ഞാനായിട്ട് എടുക്കേണ്ട കാര്യമല്ല ഞാൻ.
യൂട്യൂബിലിടാം. യൂട്യൂബിൽ.
വണ്ടി ഇടിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. വണ്ടി എടുക്കരുത്. വണ്ടി എടുക്കുന്നതിന് മുന്നേ പറഞ്ഞു.
ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം.
ആ ഇവര് സംഭവം എന്ന് പറഞ്ഞാല് വണ്ടീന്റെ കാര്യം പറയുന്നത് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവില്ല.
മനസ്സിലാവില്ല. വണ്ടി ശ്രദ്ധിച്ചിട്ട് റിഫ ഓടിക്കായിട്ടാണ് പറയുന്നത്.
വണ്ടീന്റെ കാര്യം പറയുന്നത്, വണ്ടി ഇടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇടിക്കുന്നതിന് മുമ്പ് വരണം.
റിഫ ശ്രദ്ധിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ടില്ല.
അങ്ങനെ ഓള് പറയും. നീ എന്നാ പറയുന്നത്? ഇവിടെ വണ്ടി ഇടിക്കുന്നതിന് മുമ്പ് കുറച്ച് നിങ്ങളെ വിഷയങ്ങൾ ശ്രദ്ധിക്കണം കേട്ടാ.
അതിനെന്താ ഇങ്ങനെ റിയാക്കുന്ന ഇത്ര ദേഷ്യം കൂടുതല്?
ഇവന് എന്തുകൊണ്ടാണ് റിയാക്ക് ഇങ്ങനെ ദേഷ്യം വന്നത്?
കൂടുതലായിട്ട് ദേഷ്യം പിടിക്കുന്ന ആള് റിയാണ് സത്യത്തില്.
കന്മഷമായി വന്ന കൂട്ടത്തിലാ.
ഞാൻ പിന്നെയും കുറച്ച് കുറവാ ഞാൻ ദേഷ്യം പിടിക്കുന്നത്. നമ്മളെ രണ്ടാളിൽ വെച്ചിട്ട് റിയാക്കിന്റെ ദേഷ്യം.
ഓക്കെ എന്നാല്.
ഇപ്പൊ അന്റെ അടുത്ത് ഇരുന്നിട്ടുള്ള പോലെയാ പറയുന്നത്.
ഓള് അത്ര സമയം കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ വെച്ചില്ല.
ഞാൻ എന്തെങ്കിലും പറഞ്ഞാ?
ആ വലിയ സാധനല്ലേ അത്. ഇപ്പം കാറിന് മടി കുറേ സമയം കാറിന്റെ ഇവിടെ തന്നെ വെക്കാൻ പറ്റൂ മടിയിൽ ഇങ്ങനെ പിടിച്ചോണ്ട് നിന്നിട്ടല്ലേ.
ഇല്ല.
പക്ഷെ ഞാൻ ഫസ്റ്റ് ഇവളോട് പറഞ്ഞ എടുക്കണ്ടെന്ന്.
എന്നിട്ട് അപ്പാടെ ഞാൻ എന്നിട്ട് ആ ഞാനും പറഞ്ഞു, ഉപ്പ മാത്രമല്ല ഞാനും പറഞ്ഞു. എന്നിട്ട് അത് ഞാൻ എങ്ങനെയോ കഷ്ടപ്പെട്ടിട്ട് എനക്ക് കാണുന്നും കൂടില്ലേ.
അല്ല, അനക്ക് അന്റെ സാധനം എടുക്കണ്ടേ?
ഞാൻ അത് വലിയ സാധനല്ലേ, അത് ഇങ്ങനെ വെക്കുമ്പോ ഇങ്ങനെ ശ്രദ്ധിക്കുക. അഥവാ ശ്രദ്ധിച്ചാൽ തന്നെ കാണുന്നില്ല. കാരണം ഇതെല്ലാം മറങ്ങിയിട്ടല്ലേ, എല്ലാം മറങ്ങിയിട്ടല്ലേ. ആടെ കുറെ സാധനമുണ്ട് മാത്രല്ല ആടെ പിന്നെ വെക്കുന്നതിനെന്നാ മാത്രല്ല.
അല്ല, ഞാൻ നടുക്കോട്ട് കാണുന്ന രീതിയിലാ വെച്ചിന്.
മെയിലാഞ്ചി ഇവള് വരുന്നതിന്റെ മുന്നേ പറഞ്ഞ് ഞാൻ ബാഗിലിട്ടോളൂ, ബാഗിലാവൂലേ എന്ന് ഞാൻ പറഞ്ഞു. അത് ഞാൻ ഇതിന്റെ ഉള്ളിലായിട്ടാണ്, പിന്നെ എങ്ങനെ പുറത്തെത്തുക?
ഞാന്
അത് കവറിൽ.
പിന്നെ അത് നോക്കേണ്ട കാര്യമുണ്ടാ?
അത് ഞാനും പറഞ്ഞു എടുക്കണ്ടെന്ന് പറഞ്ഞു, എടുക്കണ്ടെന്ന് പറഞ്ഞു.
അല്ല
പിന്നെ എടുത്തതിൽ തെറ്റൊന്നുമില്ല.
അല്ല, എടുത്തത് തെറ്റല്ല. അനക്ക് വേണ്ടത് പിന്നെ ഞാൻ എടുക്കണ്ടേ? അനക്ക് ആവശ്യമുള്ള ഞാൻ എടുക്കണ്ടേ? നിങ്ങൾ പറയുന്ന പോലെ കേൾക്കാൻ എങ്ങനെയാ ചെയ്യാ?
എന്തെന്നാ ആവശ്യം? ഞാൻ പറഞ്ഞു ഇപ്പൊ ഇട്ടണല്ലെങ്കിൽ പിന്നെന്തിനാ?
അല്ല, അത് ചോന്നില്ല, അത് പോകുന്നുണ്ട്.
ആളുകൾ നോക്കില്ല.
ആ ചോപ്പ്.
എന്നാ അതെന്തോ ഓറഞ്ച് കളർ പോലെയുള്ള അതാണ് അന്ന് ഞാൻ ഇട്ടത്, എടുത്തത്.
അതിന് വലിയ വിഷയാക്കാനൊന്നുമില്ല സംഭവം. ഇപ്പം ഡ്രസ്സും വല്ലൊന്നും ആയിട്ടില്ലല്ലോ.
ഡ്രസ്സ് വല്ലതും ആയിട്ടില്ലല്ലോ, വണ്ടി ഇടിച്ചിട്ടില്ലല്ലോ.
വെള്ള ഉപ്പാന്റെ ഷർട്ടും ഉണ്ട്, ഡബിളും ഉണ്ട്.
ആ ആയിട്ടില്ലല്ലോ.
പണ്ട് ഷർട്ടിലാനും തിരിച്ചു പോകുന്ന അല്ല, തിരിച്ചു പോകുന്ന.
വണ്ടി ഇടിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇടിക്കുന്നതിന് മുന്നേ പറഞ്ഞു.
ഇവരെ ഫസ്റ്റ് തന്നെയുള്ള ഡയലോഗാണ് ഇപ്പൊ പിടിക്കുന്നത്. ഇത് നമ്മുടെ യൂട്യൂബിലിടും, ഇതെന്തായാലും യൂട്യൂബിലിടും.
ആ ഉണ്ട്.
എന്നാ പിന്നെ അതിലിടും.
അന്റെ ഭാഗത്തൊന്നും തെറ്റില്ല, എല്ലാ ഭാഗത്തും.
എന്നിട്ട് റിയ ഏ ഇത്രയും ഭാഗത്ത് ഇന്റെ ഭാഗത്താ തെറ്റ്.
ആ ഓളാ സാധനം വെച്ച അപ്പൊ ഓള് ശ്രദ്ധിക്കണം. അല്ല, വെച്ചതാരാ സാധനം ബേക്കില് വണ്ടിയില് ഡിക്കില് ഓള് വെക്കുമ്പോ ഓള് ശ്രദ്ധിക്കണം അവിടെ എന്തെല്ലാം ഉണ്ടേനു. പിന്നെ പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ ആദ്യം വെച്ച് വിചാരിച്ചിട്ട് അത് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വെക്കുന്ന ആൾ ശ്രദ്ധിക്കണം ആദ്യം.
എന്നാ ഓക്കെ, പിള്ളേർ നിർത്താം. നിങ്ങളോട് ചോദ്യം ചെയ്താം. മക്കളെ, നിങ്ങളെ വീട് എവിടെ? വീട്
ഇവിടെ തന്നെ
എവിടെ? വാ, എന്താ പേര്?
എന്റെ ഒരു
നമ്മള് കണ്ണൂര്.
നമ്മൾ കണ്ണൂര്. മുസമ്മിൽ, നിന്റെ പേര്?
ആദിൽ.
അതിൽ. നിന്റെ എവിടെ പോകുന്നു? സ്കൂളൊന്നും പോക്കില്ല? ഓ, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ?
രണ്ടാം ശനിയാ.
ഓ ശരിയാ. പൊളിച്ച് പൊളിച്ച് പിള്ളേർ പൊളിച്ച്. എന്നാ ഓക്കെ.
കുത്തി നടക്കല, വടി കുത്തി നടക്കല. ഫുഡ് കഴിച്ചാ?
എന്തല്ല സുഖല്ലേ?
നമ്മളൊരു കല്യാണം ഉണ്ട്, അതിന് വന്നതാ.
കല്യാണമുണ്ട്, പോണം.
പോയല്ലോ, ഇവിടെ പോയിട്ട് വരാം. ഉമ്മ എടുത്തു. അല്ല, അതറിയാ.
ഇതാ ആ കൊടയിലോള് മൈലാഞ്ചി ഉപ്പ പിടിച്ച കൊട.
ഇവിടെ ആ ഇല്ലാണ്ട്. ഓ, അത് ശരി, അത് ഞാൻ അറിയില്ല. കുറയായി.
ആ ചിരിക്കുന്ന ചിരിക്കുന്നൊക്കെ.
ഓ, അത് ശരി. ആ,
ആരെ? ഓ, കുഞ്ഞാവുണ്ടേനാടാ.
അല്ല, നമ്മളൊരു അത്ഭുതത്തോടെ ഇങ്ങനെ
എന്നാ പോട്ടെ.
ഓ, അങ്ങനെ അവര് ചെറിയ മോളില്ല.
നോക്കുന്നൊക്കെ.
പോട്ടെ.
എന്നാടാ?
എന്നടാ
ഇത് ഇതുപോലത്തെ നമുക്ക് വാങ്ങാൻ കേട്ടോ ഇരിക്കുന്നേ.
മക്കളെ പോട്ടെ.
നമ്മളെ രണ്ടാളേലും അതുപോലെ.
കൊടുത്ത് ഇവരെല്ലാം കൊടുത്തു, ഇവരെല്ലാം കൊടുത്തു.
കൊടയെടുത്തോടാ. മക്കളുസേ,
നിങ്ങൾ മൂന്നാളേയുള്ളൂ.
അവര് മൂന്നാളിങ്ങനെ ഇരുന്നേക്കാണ്.
ഇവിടെ ആരുമില്ലല്ലേ?
ഉമ്മയില്ല, ഉമ്മാമയില്ല, ആരുമില്ല. എല്ലാരും എവിടെയാ പോയേ?
നമ്മളെ അറിയാം, നമ്മളെ അറിയാ.
എന്നാ പറ്റിയേ?
കാണലുണ്ടോ?
കേറുന്നില്ല, പോക്കാ. വാതിലൊന്നും തുറക്കണ്ട, നമ്മള് പോക്കാ.
കാണലുണ്ടോ? അതെയാ, അടിപൊളിയാ. പപ്പേനെയും കാണും കേട്ടാ, നിങ്ങളെയും കാണും. ഇരു ഇരു ഇട്ട് കൊടുക്കാനാ കേട്ടടാ.
എവിടെ കാണല്? യൂട്യൂബിലാ?
ഓ, അതാ ഉമ്മമ്മ.
മതി.
ആ, അതോള് പോട്ടെ.
അറിയോളി, നമ്മളറിയാ, അറിയില്ല.
മദ്രസ വിട്ടു വന്നെയാ?
അതാ കിട്ടുന്ന ഉമ്മയുടെ പോയിന്
പോയിനാ മദ്രസ പോയിനാ? ഇപ്പൊ തുറക്കുന്നല്ലോ.
എന്നെ കണ്ട് അറിയാ? അറിയാണേ.
അറിയാ.
എവിടെ പോട്ടെ? എടുക്കണ്ട. എന്തെല്ലാം വിശേഷം?
വേണം എനിക്ക് വേപ്പും ചപ്പും.
നെയ്മ.
ആ, അത് തിന്നേ.
വേപ്പിൻ ചപ്പ എനിക്ക് വേണോ? ചപ്പ് തിന്നോ?
ഇത് ആര്യ വേപ്പിതാ. ഇത് നല്ല.
ഇത് തിന്നാ പോലടാ വേപ്പിൻ ചപ്പ്.
ഓ.
സൗന്ദര്യം സൗന്ദര്യമാതിരിക്ക് പോലെ.
ഇത് സൗന്ദര്യം വേണ്ട.
ആ,
കേക്ക്.
കേൾക്കണോ?
മോനെ കയ്പാന്ന്, കയ്പ് തിന്നാനാവൂല.
പ്രബോലത്തെ ഉപ്പാ തോന്നുന്നു.
അത് നോക്കിയാ ഇപ്പൊ തുപ്പ് നോക്കിക്കോ.
ഇവിടെ ഒന്നിങ്ങനെ
ബെല്ലടിച്ചാൽ ഞാൻ
ആര്യ വേപ്പ് ഒന്ന് പൊട്ടിച്ചിട്ടില്ല, എന്നാ കയ്പ്.
നമ്മൾ ഇന്നലെ
നിങ്ങളിത് തിന്നുവാണേ വേപ്പിൻ ചപ്പ്.
ആ, ആര്യ വേപ്പ്.
എന്നാലോ കഴിച്ചാലോ?
ഇല്ല.
ആരോഗ്യത്തിന് നല്ലത്.
വേപ്പിൻ ചപ്പ് ആരോഗ്യത്തിന് നല്ലതാ, നല്ലതാ.
കയ്പ്. ആ, അല്ല, ഇതിങ്ങനെ ഇടിച്ച് പിഴിഞ്ഞിട്ട് ഇതിന്റെ നീരെടുക്കണം.
വേപ്പിൻ ചപ്പ് തിന്നുവാ, ആരോഗ്യം രക്ഷപ്പെടുത്തുക.
ഇത് നീരല്ലേ അരി.
എണ്ണ കാച്ചൊക്കെ ചെയ്യും.
പടച്ചോ സഹിക്കൂല.
ഇവിടെ കല്യാണത്തിനല്ലേ നിങ്ങൾ വന്നേ?
ഇവിടെ ഫോട്ടോഷൂട്ടാ. റിബു റിഫയും കൂടി ഉമ്മയും ഉപ്പയും ഇവിടെ ഫോട്ടോഷൂട്ട്.
ശരിയല്ല, അത്ര മതി.
ആ ആ ആ.
അന്റെ വയറ് ചുരുക്കിയിട്ട് കൂട്ടായി
ഉമ്മാന്റെ എഡിറ്റ് ചെയ്യാൻ വയറ്.
ഇതൊരു അജാതി ക്ലിയർ നമ്മൾ എടുത്തെങ്കിൽ.
പോയ
ഉപ്പാക്ക
സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഉപ്പാക്ക എന്താ വേണ്ടേ?
എൻ്റെ കഴുത്തൊന്ന് കുറക്കണം.
എനിക്ക
എനിക്ക് കുറച്ച് മൊഞ്ചാക്കി തരണം ഇവിടെ.
ഗ്ലോ അപ്പ് ആവണം അല്ലേ?
നൈസ് ഗ്ലോ, മുഖെല്ലാം ഗ്ലോ.
കാണിച്ചേ കൂട്ടാ ഫോട്ടോ.
നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
ചെരുപ്പ്
അത്രേ ഉള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്യുക.
അതിന്റെ പേരാ
ബെല്ല. നിങ്ങൾ നേരത്തെ ഒന്നും കൂടി ഡയലോഗ് പറ. നിങ്ങൾ നേരത്തെ പ്രശ്നം എന്താണെന്ന് ഞാൻ ചോദിക്കട്ടെ.
പ്രശ്നം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം.
ആ പ്രശ്നം നേരത്തെ പോലെ വിഷയം അറിയും. ആ
വീട്ടിൽ നിന്ന് വരുമ്പോ ഞാൻ മെയിലാഞ്ചി എടുത്തു.
ഞാൻ പറഞ്ഞ എടുക്കണ്ട.
എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തു. എന്നിട്ട് ഡിക്കിന്റെ ബേക്കിൽ വെച്ചു.
ഡിക്കിയിലല്ല, ഓൾ ആദ്യം പറഞ്ഞത് ബേഗിൽ വെക്കാന്ന്.
ഡിക്കി ബേക്കിൽ വെച്ചു, ഞാൻ വെച്ചു.
ബേഗില് ഉള്ളിലാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ടാണ്.
ഞാൻ ഇവളോട് പറയാം നല്ല വേടിയാ വെക്കുന്നതല്ല. ഞാൻ വെച്ചു, ബേക്കിൽ വെച്ചു, ബേക്കിൽ വെച്ചു.
അല്ല, വരുമ്പോ പറഞ്ഞണേ, വരുമ്പോ പറഞ്ഞണേ.
അതിന് ശേഷം ഇവര് റിബും ഇങ്ങോട്ടേക്ക്
ഇങ്ങോട്ടേക്ക് വിളിച്ചുണ്ടോ? ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട്.
റിബും ഒരു ഗിഫ്റ്റ് വാങ്ങിനേനു. അപ്പൊ അതെടുത്തിട്ട് റിയ എടുത്തിട്ട് ബേക്കില് ആ
സത്യാടാ പറയുന്നത്.
അല്ല, ഗിഫ്റ്റ് വാങ്ങിയത് റിഫന്റെ കാലിന്റെ ഇടയിലുള്ളത്.
മൈലാഞ്ചിന്റെ മുകളിൽ വെച്ചു.
ഇത് പിടിച്ചോണ്ട് മലപ്പുറം വരെ വരുമോ?
അതെന്തെങ്കിലും ആവട്ടെ,
കണ്ണൂരിൽ നിന്ന് മലപ്പുറം വരെ ഇത് പിടിച്ചോണ്ട് ഓള് നിക്കുവാ. അപ്പൊ ഞാൻ ആ നിക്കുമായിരിക്കും ചിലപ്പോ.
ഞാൻ നിക്കും.
ആ ഞാൻ ഇത് കഷ്ടപ്പെടണ്ട വിചാരിച്ചിട്ട് അത് എടുത്തിട്ട് ഞാൻ ബേക്കിൽ വെച്ച്.
ബേക്കിൽ വെച്ച്, ബേക്കിൽ വെക്കുന്ന ആള് ശ്രദ്ധിക്കണല്ലോ, ബേക്കിൽ മൈലാഞ്ചി ഉണ്ട്.
ബേക്കിൽ മൈലാഞ്ചി ഞാൻ അറിയില്ല. ഞാൻ ബേക്കിൽ വെക്കുമ്പോ ഒരു മൈലാഞ്ചി ഒന്നും കാണുന്നില്ല. കാരണം എല്ലാം മറങ്ങിയിട്ടുള്ള ഫുള്ള് സാധനം ഉണ്ട് ബേക്കിൽ. പിന്നെന്നാ പ്രശ്നം? മാത്രല്ല നമ്മളെല്ലാം തിങ്ങി ഇരുന്നിട്ടല്ലേ, നമ്മള് മറ്റേ സമാധാനായിട്ട് ഇരുന്നിട്ടൊന്നല്ല അല്ലേ.
ബേക്കിൽ വെക്കുന്ന ആള് ശ്രദ്ധിക്കണല്ലോ, ബേക്കില് സാധനം ഉണ്ട് എന്നുള്ളത് ഒന്ന് നോക്കണല്ലോ.
മൈലാഞ്ചി എടുക്കണ്ടേ പറഞ്ഞ ഓൾ ആദ്യം പറഞ്ഞ ബേഗില് മൈലാഞ്ചി ഉണ്ട്, ബേഗിൽ മൈലാഞ്ചി ഉണ്ട്.
അപ്പൊ എന്നാ സംഭവം എന്ന് വെച്ചാല്
പിന്നെ നമ്മളെന്തിനാ നോക്കുന്നേ? മൈലാഞ്ചി ബേഗിലല്ലേ ഉള്ളേ, പിന്നെ എന്തിനാ ബേക്കിൽ നോക്കുന്നേ?
അതിന്റെ മുകളിൽ കൊണ്ട് അതിന്റെ മുകളിൽ കൊണ്ട് വെച്ചിട്ട് മൈലാഞ്ചി ഏതിലായി?
ആ
കേസ് ആരെടുത്താ തെറ്റ് നിങ്ങൾ പറയാ,
സഞ്ചിയിലായി, സഞ്ചിയിലായി.
സഞ്ചിയില്
ആരെടുത്താന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ശരി.
അന്ന് അല്ല, ഒരു പറയുന്നേക്ക്
ഇത് റിയ, ഇത് റിയ, ഇത് റിഫ.
റിയാണ് ഇതാ, റിയാണിത്, ഇത് റിയ.
അന്ന് അല്ല, മൈലാഞ്ചിന്റെ പോട്ടെ, മൈലാഞ്ചിന്റെ പോട്ടെ, മൈലാഞ്ചിന്റെ പോട്ടെ.
എന്നിട്ട് അന്നെ പറയുന്ന അന്നെ കലമ്പ് ഇവിടെ വന്നിട്ട് ഞാനെന്ത് ചെയ്തിട്ടാ
അന്ന് ഇതേപോലെ മലപ്പുറം വരുമ്പോ കൺമശി എടുത്തനോള്. കൺമശി എടുത്ത് ബേഗിൽ വെച്ചിട്ട് കൺമശി മൂടി തുറന്നുകൊണ്ടിരിക്കുന്ന കൺമശി എന്നിട്ട് അത് ചാർജറില്, ഫോണില്,
കൺമിഷൊക്കെ വേണ്ടിട്ട് എടുത്ത്
അയ്യോ എന്റെ മോളെ,
മറ്റേ ഹെഡ്ഫോൺ, ഉപ്പനെ മറ്റേ സാധനം ഉണ്ട്, മറ്റേ എന്നാ ആ നെക്ക്
എടാ അത്
ഇയർബഡ്.
ബാൻഡ്, പിന്നെ ബേഗിന്റെ ഉള്ളിലുള്ള
പൂട്ടിയിട്ടാ ഞാൻ വെച്ചിന്. അത് തുറന്ന് വന്ന് എങ്ങനെയാ തുറന്ന് വന്ന്?
എന്നെ മുതൽ പാഠം പഠിച്ചേ ഇതേപോലത്തെ സാധനം വലിച്ചാന്ന്.
എല്ലാടെയും കൺമശി എടുത്തിന്.
ഇല്ല, ഞാൻ എന്നെ എടുക്കും.
ഇത് പാഠം പഠിച്ചേരം മുതൽ ഞാൻ ഇവളോട് പറയുന്നുണ്ട്, കൺമശി പോലെ
ഇല്ല ഇനിയും ഞാൻ എടുക്കും.
അല്ല, കൺമഷി പൂട്ടിയിട്ട സംഭവമാണത്.
മൈലാഞ്ചി പോലത്തെ അങ്ങനത്തെ ഒന്നും എടുക്കണ്ട.
നീ എന്ന് പറയുന്നത്
എന്താന്ന് വെച്ചാൽ സഞ്ചി അല്ല, പ്രശ്നമൊന്നും ഇല്ലേടാ.
ഞാനന്നേരം പറഞ്ഞ് കൺമശി എടുക്കണ്ട.
നീ എന്താ പറയുന്നത്?
ഞാനെന്ന് പറയുന്നത്, ഞാനൊന്നും പറയുന്നില്ല.
മൈലാഞ്ചിന്റെ മോളിൽ വെച്ചോണ്ട്
നീ ആരാ പാത്ത ശരി?
ഞാൻ അക്ക ആരാ ഭാഗത്താ ശരിയെന്ന് അറിയില്ല.
ഓൻ ആരോ ആത്തല്ലോ, ഓൻ
ഞാൻ എൻ്റെ ഭാഗത്ത്.
ഓൾ ചിന്തിച്ചിട്ട്
ഇവരെന്തെല്ലോ പറയുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല.
അല്ല. എന്നിട്ട് ആ സഞ്ചിയിലായി മൈലാഞ്ചി.
അതുപോലെ കൺമഷി അന്ന് വരുമ്പോ
സഞ്ചിയിലായിട്ടേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അതാ പറഞ്ഞ ചേട്ടാ.
അപ്പൊ ലൈക്ക് ചെയ്യാ.
കൺമഷി അന്ന് എടുക്കണ്ടായിരുന്നു, ഇന്ന് ഞാൻ മൈലാഞ്ചി എടുക്കണ്ടായിരുന്നു. രണ്ടും എടുത്തേരെ രണ്ടും ബുദ്ധിമുട്ടായി, അബദ്ധങ്ങളായി, അബദ്ധങ്ങളാവുന്നോണ്ട് ആദ്യം എടുക്കണ്ട
അബദ്ധങ്ങളോ?
അല്ല, ഇവള് പറയുന്ന പോലെ ഞാൻ കേൾക്കണ?
പറഞ്ഞു.
ഇവള് പറഞ്ഞു കൺമഷി എടുക്കണം പറഞ്ഞു. ഞാൻ കൺമഷി എടുക്കാണ്ടിക്കണ?
നീ ഒന്നും കേക്കണ്ട, നീ എന്നാ കേക്കല്ലെങ്കിലോ.
ഞാൻ എന്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്ത പോരാ. ഇവള് പറയുന്നത് എന്തിനാ കേൾക്കുന്നത്?
അല്ല, ഇവളാദ്യം ബേഗിൽ വെക്കുന്നാ.
ഇവളാരാ? ഇവളാരാ?
എന്നാലും ആ ഓക്കെ, ബേഗിൽ എവിടെയെങ്കിലും ഒരു മൂലക്ക് ഓൾ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിലാ ഉള്ള പോലും മൈലാഞ്ചി.
നീ പറയുന്ന പറയുന്ന അല്ലെങ്കിൽ ഞാൻ പറയുന്ന നീ കേൾക്കുക.
പിന്നെ എന്തിനാ ഞാൻ നോക്കുന്നത് മൈലാഞ്ചി ആടുണ്ടോ വീടുണ്ടോ? എനിക്ക് ഇതെല്ലാം നോക്കാലോ പണി. ബേക്കിൽ അത് കാണുന്നില്ല, അത് എത്തി നോക്കിയാലും പോലും കാണൂല.
അപ്പൊ ലൈക്ക് ചെയ്യാ.
ബേക്കിൽ മൈലാഞ്ചി ഉണ്ടോ കാണൂല, എത്തി നോക്കിയാൽ പോലും ഇല്ല.
ഇല്ല, ഞാൻ നടുക്ക വെച്ചിന്, കാണുന്ന രീതിയിലാ വെച്ചിന്.
അല്ല, സൈഡോട്ടേനുള്ള തുറന്നേരം
അല്ല അല്ല, കാണുന്ന
അത്
സൈഡോട്ടേനുള്ള.
രീതിയിലാ.
ബേക്കുന്ന് കാണും, മുമ്പൊന്ന് കാണൂല.
ഞാൻ സത്യം കണ്ടില്ല. കൊറേ സാധനം അവിടെ മറ്റേ ചിപ്സ് വാങ്ങി ആടെ അതും
ആ അല്ല,
അതിനിപ്പോ എന്താ പ്രശ്നോ ഗൈസ്?
ബേക്കിൽ വെച്ച്.
ഒരു പ്രശ്നവും ഇല്ല. ഇത് വെറുതെ പ്രശ്നം ഇങ്ങനെ ആക്കുക, വെറുതെ ആക്കുക.
എല്ലാം ആരെ പ്രശ്നാക്കിനി? ഇവള് പറയും, ഇവളാണ് ആക്കുന്നത്.
ഇല്ല, ഞാൻ അല്ലാ തരും, ഞാനൊന്നും പറ്റില്ല. എല്ലാം ഇവളെന്നെ പറയുന്നു, എന്നിട്ട് ഇവളെന്നെ ചീത്ത വിളിക്കുന്നു. എല്ലാം ഇവ ചീത്ത വിളിക്കാനല്ല, ഇവൾ അല്ല, ഇവളെന്നെ പറയുന്നു.
ചീത്ത അവര് വിചാരിക്കും ഞാൻ ചീത്ത എന്തോ വിളിച്ചിന്.
അല്ല, ഇവളെന്നെ കൊണ്ടു വെച്ചിന്.
എന്നോട് ഞാൻ പറഞ്ഞ ഇത് എടുക്കണ്ട, സാധനം എടുക്കണ്ട.
ഞാനും പറഞ്ഞപ്പാ,
എടുക്കണ്ട, ഏടിയാ പ്രശ്നം ഏടിയാ, ഞാൻ എടുത്തിയാ പ്രശ്നോ?
അല്ല ബക്കണ്ട.
പ്രശ്നം ഇങ്ങനെ നമ്മളെ
ആ സാധനം ലീക്കായ.
അഥവാ ആയിനെങ്കിലും ഇനി മുതൽ ശ്രദ്ധിക്കാൻ വേണ്ടിട്ടാ ഇത് പറയുന്നു.
എടുക്കാണ്ടിരിക്കാൻ പറ്റുവാ? അനക്ക് എടുക്കണ്ട, എടുക്കണോ?
ഇനി മുതൽ ശ്രദ്ധിക്കാൻ വേണ്ടിട്ടാ ഇതുപോലെ പറയുന്നു.
എന്നാ ലൈക്ക് ചെയ്യാ. അതുപോലെ
ഇല്ല, ശ്രദ്ധിക്കണ്ട.
അന്നേരം ആയിക്കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആരെ ശ്രദ്ധിക്കണ്ട ഗായ്സ്? ഇവള് ശ്രദ്ധിക്കണം. എന്നിട്ട് എന്നോട് പറയാ ഞാൻ ശ്രദ്ധിക്കണോ? ആരെ ഭാഗത്താ തെറ്റി?
മൈലാഞ്ചി അതുപോലത്തെ കൺമഷി എടുക്കുമ്പോ കുറച്ചും കൂടി വൃത്തിയിൽ ആ ഉള്ളിന്റെ ഉള്ളിൽ വെക്കു വെക്കു വെച്ചിനെന്നെല്ലാം പറഞ്ഞിട്ട് വന്നിട്ടാണ് പുറത്ത് വെച്ചത്.
ഇവളെ ഭാഗത്താ തെറ്റി. ഇവളാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഇവനോട് എടാ ഞാൻ വെക്കുമ്പോ എന്നോട് 10 വട്ടം പറഞ്ഞില്ലേ, അതിന്റെ ബേക്കിൽ വെച്ച് ബേക്കിൽ വെച്ച്.
എന്തായാലും ഓക്കറിയാം.
ആ ഇവനാ വെച്ചിന് മൈലാഞ്ചി, ഞാനല്ല വെച്ചിന്, ഞാൻ ഇവനിക്ക് കൊടുക്കുക ചെയ്തേ.
ആ നീ പറഞ്ഞോ അവനോട്?
ആ അല്ല, ഇവനോട് പറഞ്ഞിന്. എല്ലാരോടും ഇപ്പം പറയാൻ പറ്റും, ഉപ്പ ഞാൻ അവിടെ മൈലാഞ്ചി വെച്ച, ഉമ്മ അവിടെ വെച്ചിനെ, പ്രിയ അങ്ങനെ പറയാൻ പറ്റും.
പിന്നെ മൈലാഞ്ചിന്റെ കാര്യം പറയണം.
ഇപ്പൊ
കാരണം എല്ലാ വെള്ള ഉപ്പന്റെ വെള്ള ഡ്രസ്സ് വെള്ള ഡബിള് മുതൽ പുതിയ കല്യാണത്തിന്
എടാ അത് കാണുന്നില്ലേ? ആടെ ഒരു സാധനം ഇല്ലേനു, ബേക്ക് ഡിക്കിയിൽ ഒരു സാധനം ഇല്ലല്ലോ ഞാൻ മൈലാഞ്ചി വെക്കുന്ന സമയത്ത്.
ഇടണ്ട ഷർട്ട് പോലും ആടെ ഉണ്ടേനു.
ആ കൊട മാത്രമേ ഉള്ളൂ അന്നേരം.
ഓക്കെ ഓക്കെ, കൊടയുള്ളൂ.
അതെല്ലാം ഓർത്തിട്ടോള് വെക്കും.
അന്നേരം കൊടയേ ഉള്ളു.
കൊടേ ഉള്ളവൻ അന്നേരം ഇവന് വെയ്യ കൊറേ കഴിഞ്ഞ ഗിഫ്റ്റ്
ആരെങ്കിലും ഡിക്കിന്റെ
സാധനങ്ങൾ വാങ്ങിയ ആ അന്നേരം
പൊതിഞ്ഞേരല്ലേ.
ഉള്ളിലാണെങ്കിൽ പ്രശ്നമില്ല.
കുറെ സാധനമായി.
ഇത് യൂട്യൂബിൽ ഇടണ്ടാട്ടാ,
എന്നാ പറ. ഇല്ല, ഇട്ടോ ഇട്ടോ ഇട്ടോ, എന്റെ ഭാഗത്ത് തെറ്റില്ല, അതുകൊണ്ട് ഇട്ടോ.
തെറ്റല്ല. ഇങ്ങനെ എന്തിനാ ബൈക്ക് വിടുന്ന, എന്തിനാ ഇങ്ങനെ ഇടുന്നീ?
അല്ല, ബൈക്ക് എടുത്ത് ഇടണോ?
ഇടണം, ഇതാ ഇടണ്ടേ.
ഇവര് അല്ല, റിയൽ ലൈഫാണ്.
റിയലി റിയലി ആന്ന് വേണ്ടേ നമുക്ക്. അപ്പൊ നിങ്ങളെ ഇതെല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞില്ല. എന്നാ ലൈക്ക് ഷെയർ പറഞ്ഞ രണ്ടാളും പറഞ്ഞു ഒരുമിച്ച്.
കഴിച്ചില്ലേ? ഇതൊന്നും കഴിച്ചില്ലേ മോളെ?
അത് കഴിഞ്ഞു കഴിഞ്ഞു.
ഓരോരോ വീട്ടിലേക്ക് നമ്മളിങ്ങനെ ചാടി കിടക്കുകയാണ്.
നല്ല ഉണ്ടല്ലോ, നോക്ക്, അതെടുത്ത അടിപൊളിയല്ലേ?
ആടെ നല്ല നല്ല വീടല്ലേ? എല്ലാം നോക്കിയാലേ കൂട്ടാ, നല്ല വീടല്ലേ? എല്ലാം നല്ല നല്ല സെറ്റപ്പ്, അടിപൊളി കാണാൻ നല്ല ഉണ്ട്. ഇത് വേറൊരു വീട് അല്ലേ?
ഈടെയാണ് ഫുള്ള് വർക്കറും ഉള്ളത് കേട്ടോ. വീട്
ഉപ്പാന്റെ തറവാടുകളാണ്.
തറവാടികളാ.
ഉപ്പാന്റെ തറവാടാണ് ഇതിന്റെ ബേക്കിൽ.
തറവാടികൾ.
ഉപ്പ ജനിച്ചു വളർന്ന സ്ഥലമാണ് എൻ്റെ ഉപ്പ ജനിച്ചു വളർന്ന സ്ഥലം.
ഉപ്പ ഓടിക്കളിച്ച സ്ഥലമാണ്,
ഉപ്പാന്റെ ഉപ്പ ജനിച്ചു വളർന്നു.
ഉപ്പ കുരുത്തക്കേട് കളിച്ച സ്ഥലമാണിത്.
ഇല്ല, ഉപ്പയല്ല, ഉപ്പാന്റെ ഉപ്പ.
ഉപ്പാന്റെ ഉപ്പ.
ആ ഉപ്പയോ
അങ്ങനെയല്ല, ഉപ്പ
ആ ഉപ്പ
ഇവിടെ വന്ന് നിന്ന്.
ഉപ്പ ആ വന്ന് നിന്നിട്ടുണ്ട്, പണിക്കെല്ലാം വന്നു.
അപ്പൊ എല്ലാരും ലൈക്ക് പറഞ്ഞോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഹലോ.
ആരുടാ?